നമസ്കാരം. തിരുവനന്തപുരത്തെ സിറ്റിംഗ് MP-യും ഇപ്പോൾ തിരുവനന്തപുരത്തെ ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയുമായ ഡോക്ടർ ശശി തരൂർ ഇത് നാലാം തവണയാണ് ഈ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കാൻ തയ്യാറെടുക്കുന്നത്. കഴിഞ്ഞ 3 തവണ 2009-ലും 2014-ലും 2019-ലും അദ്ദേഹം ഈ മണ്ഡലത്തിൽ തന്നെ മത്സരിച്ച് വിജയിച്ചിരുന്നതാണ്. ഈ 3 തവണയും മത്സരിക്കുന്നതും ഇത്തവണ മത്സരിക്കാൻ പോകുന്നതും തമ്മിൽ ഒരു വലിയ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം എന്നത് വളരെ പ്രധാനപ്പെട്ടതുമാണ് Congress ഇനെ സംബന്ധിച്ചിടത്തോളം. അതായത് 2009-ലാണ് അദ്ദേഹം ദേശീയ നേതൃത്വത്തിൻ്റെ ഒരു നോമിനിയായി തിരുവനന്തപുരം മണ്ഡലത്തിലേക്ക് മത്സരിക്കാൻ എത്തുന്നത്. കേരള ഘടകത്തിന് അല്ലെങ്കിൽ കേരളത്തിലെ Congress ഉകാർക്ക് ശശി തരൂർ ഒരു വലിയ സ്വീകാര്യനായ നേതാവൊന്നും ആയിരുന്നില്ല എങ്കിലും ദേശീയ നേതൃത്വത്തിൻ്റെ ഒരു കഠിനമായ പിന്തുണയോടുകൂടി അല്ലെങ്കിൽ വലിയ പിന്തുണയോടുകൂടിയാണ് കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥി എന്നൊക്കെ അന്ന് ആക്ഷേപമുണ്ടായതാണ്. 2009-ൽ അദ്ദേഹം ഇവിടെ മത്സരിക്കുന്നു, വിജയിക്കുന്നു. പക്ഷേ 2014-ലും 2019-ലും പാർട്ടിയുടെ പിന്തുണയോടുകൂടി, അതായത് കേരളത്തിലെ ഘടകത്തിൻ്റെ ഒരു വിഭാഗത്തിൻ്റെ പിന്തുണയോടുകൂടി ശശി തരൂരിന് ലഭിച്ചിരുന്നു എന്ന് പറയാം. പക്ഷേ എക്കാലവും കേരളത്തിലെ Congress ഉം ശശി തരൂരും തമ്മിൽ ഒരു ചെറിയ അകലം സൂക്ഷിച്ചിരുന്നു. അത് സൂക്ഷിക്കുന്നത് ശശി തരൂരാണോ അതോ പാർട്ടിയാണോ എന്നത് മാത്രമാണ് സംശയം. ഇരുഭാഗത്തും അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാൽ പാർട്ടി ഒപ്പമില്ല എന്ന് വ്യക്തമായി തന്നെ പ്രകടമാകുന്ന ഒരു തെരഞ്ഞെടുപ്പിനെയാണ് ഇപ്പോൾ ശശി തരൂർ നേരിടാൻ പോകുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നത് AICC അധ്യക്ഷ സ്ഥാനത്തേക്ക് ശശി തരൂർ മത്സരിച്ചു എന്നുള്ളതാണ്. നേരത്തെ ശശി തരൂരിന് ഹൈക്കമാൻഡിൻ്റെ പിന്തുണയുണ്ടായിരുന്നുവെങ്കിൽ ഹൈക്കമാൻഡിൻ്റെ അപ്രീതിക്ക് ഈ മത്സരത്തോടുകൂടി ശശി തരൂർ ഒരു പാത്രമായി മാറുകയായിരുന്നു. അതിനുശേഷമാണ് ഹൈക്കമാൻഡിൻ്റെ അല്ലെങ്കിൽ ഹൈക്കമാൻഡിന് ഒരു ഇഷ്ടതാരമല്ലാത്ത അല്ലെങ്കിൽ ഒരു അനിഷ്ടം ഇപ്പോൾ ഈ ശശി തരൂരിനോട് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഹൈക്കമാൻഡ് ഒരു കാരണവശാലും ശശി തരൂരിനെ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. അദ്ദേഹത്തിന് ടിക്കറ്റ് കൊടുക്കുകയും സ്ഥാനാർത്ഥിയാക്കുകയും ഒക്കെ ചെയ്തു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഹൈക്കമാൻഡിൻ്റെ പിന്തുണ പഴയതുപോലെയില്ല. സംസ്ഥാനത്തെ Congress പ്രവർത്തകരുടെയും നേതാക്കളുടെയും പിന്തുണ അദ്ദേഹത്തിനില്ല. കാരണം ഇദ്ദേഹം മത്സരിച്ചപ്പോൾ ഈ നേതാക്കളെല്ലാം ചില യൂത്ത് Congress ഇലെയും മറ്റു നേതാക്കളൊക്കെ ശശി തരൂരിനെ അനുകൂലിച്ചെങ്കിലും കടുത്ത ഭാഷയിൽ വിമർശിച്ച നേതാക്കന്മാരാണ് ശശി തരൂരിനെ ആ മത്സര സമയത്ത് വിമർശിച്ച നേതാക്കന്മാരാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ അപ്രീതി ഇതുവരെയും കുറഞ്ഞിട്ടുമില്ല. ഈ രണ്ട് വിഭാഗങ്ങളുടെയും പിന്തുണ ഇല്ലാതെയാണ് ഇപ്പോൾ ശശി തരൂർ ഒരു വലിയ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവരുടെ അപ്രീതി വീണ്ടും വർദ്ധിപ്പിക്കുന്ന തരത്തിൽ ശശി തരൂർ വീണ്ടും പെരുമാറിയിരിക്കുന്നു ഈ കഴിഞ്ഞ ദിവസം എന്നത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതായത് രാജസ്ഥാനിലെ ജയ്പൂർ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ശശി തരൂർ സ്വന്തം പാർട്ടിയുടെ നേതൃത്വത്തെ അതിനിശിതമായി തന്നെ ട്വിറ്ററിലൂടെ വിമർശിച്ചിരിക്കുന്നു. അതായത് രാജസ്ഥാൻ ജയ്പൂർ ലോക്സഭാ മണ്ഡലത്തിൽ Sunil Sarma എന്ന ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് എന്ത് വെളിപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന ചോദ്യമാണ്. തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ തന്നെ സ്വന്തം പാർട്ടിയുടെ ഹൈക്കമാൻഡിനെ അതിനിശിതമായി തന്നെ ഇങ്ങനെ ശശി തരൂർ വിമർശിച്ചിരിക്കുന്നത്. സുനിൽ ശർമ്മയെ വിമർശിക്കാൻ ഒരു കാരണമുണ്ട്. സുനിൽ ശർമ്മയെ ശശി തരൂർ മാത്രമല്ല, രാജസ്ഥാനിലെ Congress ഇലെ ഒരു വലിയ വിഭാഗം തന്നെ എതിർക്കുന്നുണ്ട്. കാരണം Jaipur Dialogue എന്ന് പറയുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമുമായി അദ്ദേഹത്തിനുള്ള ബന്ധമാണ്. അദ്ദേഹം ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൻ്റെ പാർട്ണറാണെന്നും ഡയറക്ടറാണെന്നും ഒക്കെ പറയപ്പെടുന്നുണ്ട്. ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം നിരന്തരം Congress ഇനെ വിമർശിക്കുകയും Congress ഇനെ കളിയാക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്ന ഒരു മാധ്യമ പ്ലാറ്റ്ഫോമാണ്. ഈ ചർച്ചകളിലുടനീളം സുനിൽ ശർമ്മയും പങ്കെടുക്കുന്നുണ്ട്. Congress പാർട്ടിയെയും പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയെയും ഒക്കെ വലിയ രീതിയിൽ കളിയാക്കുകയൊക്കെ ചെയ്യുന്ന ഒരു മാധ്യമമാണ്, ഒരു വലതുപക്ഷ മാധ്യമമാണ് എന്നാണ് ഇവർ പറയുന്നത്. ഈ മാധ്യമ സ്ഥാപനവുമായി അടുത്ത ബന്ധമുള്ള ഒരാളെ തന്നെ ജയ്പൂരിൽ സ്ഥാനാർത്ഥിയായി പാർട്ടി പ്രഖ്യാപിച്ചത് ശരിയായില്ല എന്നൊരു വിഭാഗം ആളുകൾ അവിടെ ഒരു വിമത ശബ്ദം ഉയർത്തുന്നുണ്ട്. ആ വിമത ശബ്ദത്തോടൊപ്പം നിൽക്കുകയാണ് ഇപ്പോൾ ശശി തരൂർ ചെയ്തിരിക്കുന്നത്. ആ സ്ഥാനാർത്ഥിത്വം അല്ലെങ്കിൽ ആ സ്ഥാനാർത്ഥി നിർണയം പുനഃപരിശോധിക്കണമെന്ന് വരെ ശശി തരൂർ ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം ശശി തരൂരിനെയും ഈ Sunil Sarma എന്ന് പറയുന്നയാൾ നിരവധി തവണ കളിയാക്കിയിട്ടുണ്ട്, നിരവധി തവണ സമൂഹ മാധ്യമങ്ങളിലൂടെ ആക്രമിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റ് കൂടി അദ്ദേഹം ഈ ട്വിറ്ററിനൊപ്പം എടുത്തു കാണിക്കുന്നുണ്ട്. അതായത് ഒരു അല്പം വായനാശീലവും പദസമ്പത്തുമുള്ള രാഹുൽ ഗാന്ധിയാണ് ശശി തരൂർ എന്ന രീതിയിലുള്ള എന്ന അർത്ഥം വരുന്ന രീതിയിൽ ചില കളിയാക്കലുകളൊക്കെ ഈ Sunil Sarma നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഇതിപ്പോൾ ഇത് രാഹുൽ ഗാന്ധിയെയാണോ അതോ ശശി തരൂരിനെയാണോ കളിയാക്കിയിരിക്കുന്നത് എന്നത് മറ്റൊരു ചോദ്യം. പക്ഷേ എന്തായാലും വലിയ രീതിയിൽ ശശി തരൂരിനെയും രാഹുൽ ഗാന്ധിയെയും Congress ഇനെയും ഒക്കെ ആക്രമിച്ച, കളിയാക്കിയിട്ടുള്ള, വിമർശിച്ചിട്ടുള്ള പാരമ്പര്യമുള്ള ഒരാളെ അല്ലെങ്കിൽ ഒരു മാധ്യമവുമായി അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഒരാളെ അവിടെ നിർത്തിയതിൻ്റെ പേരിലാണ് ഇപ്പോൾ ശശി തരൂർ Congress ഹൈക്കമാൻഡിനെതിരെ അതിരൂക്ഷമായ വിമർശനം നടത്തിയിരിക്കുന്നത്. ഈ വിമർശനത്തോടുകൂടി ശശി തരൂരിനോട് അല്പമെങ്കിലും ഉണ്ടായിരുന്ന പിന്തുണ Congress ഹൈക്കമാൻഡ് ഒരുപക്ഷെ പിൻവലിച്ചേക്കും. പ്രാദേശികമായി, അതായത് കേരളത്തിലെ നേതാക്കൾക്കും ശശി തരൂരിനോട് വലിയ മമതയൊന്നുമില്ല. അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. പ്രത്യേകിച്ചും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഈ തിരുവനന്തപുരം മണ്ഡലത്തിൽ നടക്കുമ്പോഴാണ് ഇത്തരത്തിൽ പാർട്ടിയിൽ നിന്നും ശശി തരൂർ ഒറ്റപ്പെട്ടു പോകുന്നത് എന്നത് വലിയ ഒരു വാർത്താ പ്രാധാന്യമുള്ള കാര്യമാണ്. മാത്രമല്ല, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ രാഷ്ട്രീയ വഴിത്തിരിവും കൂടിയാണ് ഇത് എന്ന് പറയാതെ വയ്യ. അതേസമയം ഈ Jaipur Dialogue എന്ന മാധ്യമ സ്ഥാപനവുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല, അവർ പാനൽ ചർച്ചകളിലൊക്കെ എന്നെ വിളിക്കാറുണ്ട്, ആ സമയത്തൊക്കെ ഞാൻ പോകാറുണ്ട് എന്നതല്ലാതെ അതിൻ്റെ മാനേജ്മെൻറ്റുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ Sunil Sarma പറയുന്നുണ്ട്. പ്രത്യേകിച്ചും സുനിൽ ശർമ്മയുടെ കുടുംബം Congress ഉമായി വളരെയധികം അടുത്ത ബന്ധമുള്ള കുടുംബമാണ് എന്നൊക്കെയാണ് Sunil Sarma പറയുന്നത്. പക്ഷേ ചില കമ്പനികളുടെ വിവരങ്ങളെല്ലാം വെളിപ്പെടുത്തുന്ന അല്ലെങ്കിൽ വിവരങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുന്ന ചില വെബ്സൈറ്റുകളും മറ്റും വ്യക്തമാക്കുന്നത് ഈ Jaipur Dialogue എന്ന മാധ്യമ സ്ഥാപനത്തിൻ്റെ, അതായത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൻ്റെ 5 ഡയറക്ടർമാരിൽ ഒരാളാണ് Sunil Sarma എന്ന് തന്നെയാണ്. 2019 മുതൽ ഇയാൾ ഡയറക്ടർ തന്നെയാണ്. മാത്രമല്ല 2016 മുതൽ പ്രവർത്തിച്ചു വരുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമും കൂടിയാണ് ഈ Jaipur Dialogue. എന്തായാലും രാജസ്ഥാനിൽ അത് വലിയ കോലാഹലം സൃഷ്ടിക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള വിമത ശബ്ദം Congress സ്ഥാനാർത്ഥിക്കെതിരെ ഉയരുന്നുമുണ്ട്. പക്ഷേ തിരുവനന്തപുരത്തിരിക്കുന്ന അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന ശശി തരൂർ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തിനാണ് ഈ വിവാദത്തോടൊപ്പം ചേരുകയും വിമത ശബ്ദത്തോടൊപ്പം നിൽക്കുകയും ചെയ്തത് എന്ന് Congress നേതാക്കൾക്ക് മനസ്സിലാകുന്നില്ല. ഹൈക്കമാൻഡിൻ്റെയും സംസ്ഥാന നേതൃത്വത്തിൻ്റെയും ഒക്കെ അപ്രീതിക്ക് ഒരിക്കൽ കൂടി ശശി തരൂർ പാത്രമാകുമ്പോൾ, വലിയ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുമ്പോൾ എന്താകും തിരുവനന്തപുരത്തിൻ്റെ മത്സര ചിത്രം എന്ന് ഇപ്പോൾ തന്നെ വ്യക്തമാകുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. Web desk Tatwamayi News.